ഹലോ ഗേസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിവേക് ബാലകൃഷ്ണൻ. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് മലയാളത്തിന്റെ പ്രിയ നടൻ ശ്രീ mohanlal-നെ കുറിച്ചാണ്. എനിക്ക് ഏറെ ഇഷ്ടപ്പെട്ട നടനായ mohanlal-നെ കുറിച്ചാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. അത് മറ്റൊന്നുമല്ല, mohanlal ഇപ്പോൾ ഒരുപാട് വിമർശനങ്ങൾ, മലയാള സിനിമയിൽ എന്ത് തെമ്മാടിത്തരം ചെയ്താലും അതൊക്കെ ആദ്യം എത്തുന്നതും ശ്രീ mohanlal-ന്റെ നെഞ്ചത്തേക്കായിരിക്കുള്ളൂ. അതിപ്പോൾ കാണുന്ന കുറേ വർഷങ്ങളായിട്ട് കാണുന്ന ഒരു പ്രവണതയാണ്. ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് vedan-ന്റെ പുലിപ്പല്ല് സംബന്ധിച്ച് mohanlal-ന്റെ വീട്ടിലെ ആനക്കൊമ്പായിരുന്നു കുറേ ആളുകൾക്ക് പ്രശ്നം. ആനക്കൊമ്പ് ഏതൊക്കെ രീതിയിലാണ് അദ്ദേഹം സൂക്ഷിച്ചതെന്നും അതിന്റെ ക്ലാരിറ്റി എന്താണെന്നൊക്കെ യൂട്യൂബ് സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ വ്യക്തമായ വീഡിയോകൾ പലരും ചെയ്തതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഞാൻ പറയാൻ വന്നത് അതൊന്നുമല്ല, പത്തിരുപത്തഞ്ച് വർഷങ്ങളായിട്ട് ലാലേട്ടൻ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു നടനാണ്. അപ്പോൾ അതിൽ എനിക്ക് ഓർമ്മയുള്ള ആദ്യത്തെ ലാലേട്ടന്റെ ഒരു വിമർശനം ആണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ റീസെന്റ്ലി ആയിട്ട് വന്നിട്ടുള്ള മറ്റു ചില വിമർശനങ്ങളും. അപ്പോൾ എനിക്ക് ആദ്യം എന്റെ മനസ്സിലേക്ക് ഓടി വരുന്നത് സുകുമാർ അഴീക്കോട്, വളരെ മലയാളത്തിന്റെ ജീനിയസ് ആയിട്ടുള്ള പ്രൊഫസറും വിമർശകനുമായിട്ടുള്ള ശ്രീ സുകുമാർ അഴീക്കോട് ലാലേട്ടനെ വിമർശിക്കുകയുണ്ടായി. അദ്ദേഹം വിമർശിച്ചത് 40 വയസ്സ് കഴിഞ്ഞ ഒരു നടൻ, ഒരു നായിക നടൻ അദ്ദേഹത്തിന്റെ പകുതി പ്രായമുള്ള നായികമാരോടൊപ്പം ഡാൻസ് കളിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ്. അപ്പോൾ അത് പിന്നീട് വലിയൊരു വിവാദമാവുകയും ലാലേട്ടനെതിരെ കുറേ മാധ്യമങ്ങൾ അത് ചർച്ച ചെയ്യുകയും ചെയ്തു. അങ്ങനെ മാസങ്ങൾ കഴിഞ്ഞു. സുകുമാർ അഴീക്കോടിനെ പോലുള്ള ഒരാൾ ലാലേട്ടനെ വിമർശിക്കുന്നത് കാറ് വാങ്ങാനോ അല്ലെങ്കിൽ അരി മേടിക്കാനോ യൂട്യൂബ് റീച്ച് ഉണ്ടാവാൻ വേണ്ടിയിട്ടൊന്നും ആയിരുന്നില്ലല്ലോ. അദ്ദേഹം തീർച്ചയായിട്ടും സാഹിത്യപരമായിട്ടും സാഹിത്യ ലോകത്തുണ്ടാവുന്ന മാറ്റങ്ങളെക്കുറിച്ചും അല്ലെങ്കിൽ അത്തരത്തിലുള്ള വളരെ പക്വതയാർന്ന അത്തരത്തിലുള്ള ഒരു വിമർശനങ്ങളൊക്കെയായിരുന്നു. അതുകൊണ്ട് തന്നെ ലാലേട്ടൻ അതിനെ വളരെ മനോഹരമായി കൈകാര്യം ചെയ്യുകയും മാസങ്ങൾ കഴിഞ്ഞ് സുകുമാർ അഴീക്കോട് അവശനിലയിലാവുകയും അദ്ദേഹം ഹോസ്പിറ്റലൈസ്ഡ് ആവുകയും ഒക്കെ ചെയ്തു. ആ സമയത്ത് തൃശ്ശൂർ അമല ഹോസ്പിറ്റലിലൊക്കെ ലാലേട്ടൻ അദ്ദേഹത്തെ പോയി കാണുകയും ക്ഷേമം അന്വേഷിക്കുകയൊക്കെ ചെയ്തു. എത്ര മനോഹരമായ കാഴ്ചകളാണതെല്ലാം. അത്തരത്തിലുള്ള വിമർശനങ്ങളൊക്കെ എന്ന് പറയുമ്പോൾ അതൊക്കെ ഒരു കുറേയും കൂടെ ജീനിയസ് ആയിട്ടുള്ള ആളുകൾ പറയുമ്പോൾ അതിന് വാല്യൂ ഉണ്ടാവുന്നു. മാത്രമല്ല, മലയാള സാഹിത്യത്തിൽ ഒരു കാലത്ത് വളരെ ശക്തമായി നിലകൊണ്ട ദ്വിതീയാക്ഷരപ്രാസം എന്ന് പറയുന്ന ഒരു വ്യവസ്ഥ കാവ്യമേഖലയിൽ ഉണ്ടായിരുന്നതിനൊക്കെ ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് എന്ന രീതിയിൽ അധിക്ഷേപിച്ച് വിമർശിച്ച ഒരാളാണ് പ്രൊഫസർ സുകുമാർ അഴീക്കോട്. അപ്പം അദ്ദേഹത്തിന്റെയൊക്കെ അത്രയും വലിയ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയ ലാലേട്ടന് ഇന്ന് 25 വർഷങ്ങളൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന, അതൊക്കെ പിന്നിട്ടിട്ട് ഇപ്പോൾ 25 വർഷങ്ങളായി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ ലാലേട്ടൻ ഇപ്പോഴത്തെ വിമർശനങ്ങളൊക്കെ എന്താണ് എന്ന് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട് ലാലേട്ടൻ മാപ്പ് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് അദ്ദേഹത്തിനെ ഇതുപോലെ വിമർശിക്കുകയുണ്ടായി. അദ്ദേഹം ഒരു കലാകാരനാണ്, അല്ലാതെ ഒരു രാഷ്ട്രീയക്കാരനല്ല. ഇന്നത്തെ രാഷ്ട്രീയക്കാർക്ക് എത്രമാത്രം നിലപാടുകൾ ഉൾക്കൊണ്ട് പ്രവർത്തിക്കുന്നവരാണ് ഇന്നത്തെ രാഷ്ട്രീയക്കാരെ എന്ന് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവും. അപ്പോൾ കലാകാരൻ ഒരിക്കലും ഒരു രാഷ്ട്രീയക്കാരനല്ല. ഒരു പക്ഷേ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പണത്തിനോ രാഷ്ട്രീയത്തിനോ മറ്റൊന്നിനേക്കാൾ മറ്റേതിനേക്കാളും അപ്പുറത്തേക്ക് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ പ്രമേയം അല്ലെങ്കിൽ എമ്പുരാൻ പറഞ്ഞു വെക്കുന്ന രാഷ്ട്രീയം, എമ്പുരാൻ കലയിലൂടെ പറഞ്ഞത് വലിയൊരു സംഭവങ്ങളായി എന്നെനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ലാലേട്ടനെ പോലുള്ള ഒരാൾ ഉള്ളത് കൊണ്ടാണ് അത് അത്രയും ജനങ്ങളിലേക്ക് എത്തിയത്. പക്ഷേ അത് കുറച്ച് പേർക്ക് വിഷമമാവുന്നു, ഞാനതിൽ ഖേദിക്കുന്നു എന്ന് പറയുന്നത് ഒരു കലാകാരന്റെ ഏറ്റവും പീക്ക് ലെവലിലുള്ള ഒരു വലിയൊരു സർഗാത്മകതയുടെ ഭാഗമാണ്. ഒരു കലാകാരനും അല്ലെങ്കിൽ ഒരു സർഗാത്മകതയുള്ള ഒരാളും അയാളുടെ കുറച്ച് പ്രിൻസിപ്പിൾസും അയാൾ പാലിക്കേണ്ടതായിട്ടുള്ള കുറച്ച് നിയമങ്ങളൊക്കെയുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് വിട്ടുവീഴ്ച മനോഭാവം എന്നുള്ളത്. ഒരു കാര്യത്തിന് പ്രത്യേക ശത്രുക്കളില്ലാതെ എല്ലാ കാര്യത്തിനോട് സൗമ്യമായ രീതിയിൽ പെരുമാറുകയും സൗമ്യമായ രീതിയിൽ ഹാൻഡിൽ ചെയ്യുകയൊക്കെ ചെയ്യുന്നതാണ് അതിൽ വരുന്നത്. അപ്പോൾ അതിൽ ഏറ്റവും പീക്ക് ലെവലിലാണ് ലാലേട്ടൻ. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ മമ്മൂട്ടി എന്ന് പറയുന്ന നടൻ, അദ്ദേഹത്തിന്റെ ഏറ്റവും വളരെ പ്രായം കുറഞ്ഞ സംവിധായകനാണ് 2018 ഡയറക്റ്റ് ചെയ്ത അദ്ദേഹം. അദ്ദേഹത്തിന്റെ എന്തോ ഒരു പ്രശ്നം ഉണ്ടായിട്ട് മുടിയുമായി ബന്ധപ്പെട്ടിട്ട് മമ്മൂട്ടി അദ്ദേഹത്തിനോട് സോറി പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, എന്തിനാണ് സോറി പറയുന്നത് എന്ന്. പക്ഷേ ആ സോറി പറയുന്നതാണ് സർഗാത്മകതയുള്ള ഒരു നല്ല കലാകാരന്റെ ലക്ഷണം എന്ന് പറയുന്നത്. അപ്പോൾ മമ്മൂക്ക അതിനകത്ത് സോറി പറഞ്ഞിട്ടില്ലെങ്കിൽ ആർക്കും ഒരു കുഴപ്പമില്ല. പക്ഷെ അദ്ദേഹം പറഞ്ഞു, അതാണ് ഒരു യഥാർത്ഥ കലാകാരൻ. അപ്പോൾ അതുപോലെയാണ് ലാലേട്ടനും. ലാലേട്ടനും അത്രയ്ക്കേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതിനെതിരെയാണ് ഇന്നത്തെ കുറേ പേര് ലാലേട്ടനിരുന്ന് ക്രൂശിക്കുന്ന രീതിയിലൊക്കെ സംസാരിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം, ഈ റിവ്യൂ പറയും, പലപ്പോഴും ലാലേട്ടനെ ഇൻഡിവിജ്വലായിട്ട് വിമർശിക്കുന്നവരെല്ലാവരും മലയാള സിനിമയിൽ സൂപ്പർ പദവിയിലേക്ക് ഉയരുന്ന ഒരു കാഴ്ച കൂടി നമുക്ക് കാണാം. അതിലേറ്റവും വലിയ ഉദാഹരണം ഈ റിവ്യൂ പറയുന്ന ഈ ആറാട്ടണ്ണൻ എന്ന് പറയുന്ന ആളാണ്. അയാൾ എന്ത് കഥയില്ലാത്തൊരു മനുഷ്യനാണ്. ലാലേട്ടൻ എന്ന് പറയുന്ന വ്യക്തിയെ ട്രോളിയ ശേഷം അയാളുടെ ഒരു വാല്യൂ സമൂഹത്തിലുണ്ടാവുന്നത്. അപ്പോൾ അതൊക്കെ വളരെയധികം ലാലേട്ടൻ എന്ന് പറയുന്ന നടനെ ക്രൂശിക്കാൻ തക്ക രീതിയിലൊരു ടൂൾ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് ഈ ഒരു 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 കൂട്ടം സമൂഹം എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫഹദിന്റെ സിനിമയിലെ മഹേഷിൻ്റെ പ്രതികാരം എന്ന് പറയുന്ന സിനിമയിൽ സൗബിൻ അവതരിപ്പിച്ച കഥാപാത്രവും ഇതേ രീതിയിൽ പറയുന്നുണ്ട്. അത് ഒരു കൂട്ടം ജനതയുടെ കാലങ്ങളായിട്ടുള്ള ചർച്ചയുടെ പുറത്ത് ഈ അതിൻ്റെ തിരക്കഥാകൃത്ത് ശ്യാം പുഷ്കർ എഴുതി വെച്ചതാണെന്ന് തോന്നുന്നു. അദ്ദേഹത്തിൻ്റെ പല തിരക്കഥകളും വൃത്തികെട്ട രീതിയിൽ എഴുതുന്ന ഒരു തിരക്കഥാകൃത്താണ് ശ്യാം പുഷ്കർ. അയാളൊരു ജീനിയസ് ആണോ എന്ന് ചോദിച്ചാൽ അയാളുടെ ജീനിയസൊക്കെ ഒരു ലഹരിക്കും അതുപോലെ തന്നെ ഒരു പ്രാകൃതമായ സംസ്കാരത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു എഴുത്താണ് പലപ്പോഴും ഈ ശ്യാം പുഷ്കറിൻ്റെതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ തന്നെയാണ് ഈ തിരക്കഥയിൽ സൗബിൻ പറയുന്ന ഈ വാചകങ്ങൾ, മേനോന്മാർ എന്നൊക്കെ പറഞ്ഞിട്ട് mohanlal ഇനെ ഒരു കുറ്റപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു സംഭവം. അതിനുശേഷം സൗബിൻ എന്ന് പറയുന്ന നടൻ പിന്നീട് സ്റ്റാറാണ്. സൗബിൻ എത്രമാത്രം സ്റ്റാറാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന മച്ചാൻ്റെ മാലാഖ എന്ന് പറയുന്ന സിനിമ കണ്ടാൽ മതി. വളരെ മോശമായ അഭിനയം. അദ്ദേഹത്തിന് എത്രമാത്രം കഴിവിൻ്റെ അടിസ്ഥാനത്തിൽ ഇനി അദ്ദേഹം നിൽക്കും എന്നറിയില്ല. അല്ലെങ്കിൽ ഒരു റീചാർജിങ്ങിന് വേണ്ടിയിട്ട് വീണ്ടും സൗബിൻ ഈ പറയുന്ന ലാലേട്ടനെയോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളെയൊക്കെ എന്തെങ്കിലും പറയേണ്ടി വരും. അല്ലാതെ അയാളൊരു നായകവേഷം ചെയ്യാനോ തക്ക രീതിയിലേക്ക് ഒരു ഉയർന്നു വരുന്ന ഒരു കലാകാരനായിട്ട് എനിക്ക് ഒട്ടും തന്നെ ഫീൽ ചെയ്യുന്നില്ല. മച്ചാൻ്റെ മാലാഖയൊക്കെ കണ്ടു കഴിഞ്ഞാൽ വളരെ ശോകമാണ്. കാരണം ജഗതി ശ്രീകുമാർ, സിദ്ദിഖ്, അതുപോലെ തന്നെ വിജയരാഘവൻ പോലുള്ള നടന്മാരൊക്കെ ഓരോ സിനിമയിൽ അഭിനയിക്കുമ്പോൾ അത് അവരുടെ എത്ര വലിയ മോശം പടങ്ങളാണെങ്കിലും അവരൊക്കെ അതിൽ അഭിനയിക്കുമ്പോൾ അവരുടേതായിട്ടുള്ള പാർട്ടുകൾ വളരെ ഗംഭീരമായിട്ട് ചെയ്യുന്നതായിട്ട് നമ്മൾ എത്രയോ പടങ്ങൾ, അവരൊന്നും മോശമായ പടങ്ങളില്ല എന്ന് തന്നെ നമുക്ക് പറയാം. അപ്പോൾ ഈ സൗബിനൊക്കെ ഇത്രയും വലിയൊരു ജീനിയസ്, ഒരു പെർഫെക്റ്റ് കലാകാരനാണെങ്കിൽ അയാൾ അഭിനയിക്കുന്ന ഒരു സീന് പോലും മച്ചാൻ്റെ മാലാഖ എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് വന്നിട്ടില്ല. അത്രയും ശോകവും ദാരിദ്ര്യവുമായിട്ടുള്ള ഒരു സമീപനമാണ് ഈ സൗബിനൊക്കെ കാഴ്ചവെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ലാലേട്ടനെ കുറ്റം പറയുന്നവരെപ്പോഴും മലയാളത്തിൽ സ്റ്റാറായിട്ട് നിൽക്കുന്ന ഒരു കാര്യം കാണുന്നു. അപ്പോൾ ലാലേട്ടനെ കുറ്റം പറയുന്നവരൊക്കെ അവരുടെ കഴിവുകൾ തെളിയിക്കട്ടെ. ഇപ്പോൾ ഈവൻ ഞാനടക്കം പറഞ്ഞത് സൗബിനെ കുറിച്ച് പറഞ്ഞത് നമ്മുടെ ഒരു ഫീലിംഗ് ആണ്. കാരണം അത്രയും സിനിമ നമ്മൾ തിയേറ്ററിൽ പൈസ കൊടുത്ത് കാണുമ്പോൾ ഈ ഒരു നടൻ്റെ ഭാഗമെങ്കിലും അദ്ദേഹം ക്ലിയർ ആക്കുമായിരുന്നെങ്കിൽ വളരെ നന്നായിരുന്നു. ഞാൻ തിയേറ്ററിൽ പോയി കണ്ട പടമാണ് ഈ പറഞ്ഞ മച്ചാൻ്റെ മാലാഖ. എനിക്ക് വളരെ മോശമായി, ഞാൻ പിന്നെ അതിനെക്കുറിച്ചൊന്നും റിവ്യൂ ഇട്ടില്ല, എന്തിനാണ് റിവ്യൂ ഇടുന്നത് എന്ന് വിചാരിച്ചിട്ട്. അതിൽ സൗബിനൊന്നും വളരെ മോശം പ്രകടനമാണ്. മാത്രമല്ല അദ്ദേഹം ഇത്തരത്തിലുള്ള നായക കഥാപാത്രങ്ങൾ ഇനി ചെയ്യാതിരുന്നാൽ അത്രയും നന്നായി എന്ന് പറയുന്ന എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി ശ്യാം പുഷ്കറൊക്കെ എന്താണ് അദ്ദേഹത്തിനെ ഒന്നും കൂടി മിനുക്കി തുടച്ച് നല്ല രീതിയിൽ കഥകൾ വന്നാൽ അദ്ദേഹം ശോഭിക്കുമായിരിക്കും. എന്തായാലും അദ്ദേഹത്തിന് നല്ല സിനിമകൾ വരട്ടെ, അദ്ദേഹം നല്ല സംവിധായകനാണ്, നല്ല സിനിമകൾ വരട്ടെ. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ലാലേട്ടൻ എന്ന് പറയുന്ന അതുല്യ പ്രതിഭയെ ആര് എന്ത് എങ്ങനെ പറഞ്ഞാലും അദ്ദേഹം മലയാളത്തിൽ നിലനിൽക്കുക തന്നെ ചെയ്യും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അത് ഞാൻ പറയേണ്ട കാര്യമില്ല. എന്നാലും ലാലേട്ടനെ ഈ ഒരു ചെറിയ കാര്യങ്ങൾ വരുമ്പോഴൊക്കെ ഇതുപോലെ ഇട്ടിട്ട് ക്രൂശിക്കുന്നത് കാണുമ്പോൾ വളരെയധികം വിഷമം തോന്നിയത് കൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ പറയാൻ തോന്നിയത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.